ഞാൻ ഒരു മാസങ്ങൾക്ക് മുമ്പ് മാത്രമാണ് ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. അബ്ദുള്ളക്കുട്ടി സാറ് സൂചിപ്പിച്ച പോലെ ഈ കാഞ്ഞങ്ങാടും കാസർഗോഡും എനിക്കന്യമല്ല. തൊട്ടടുത്ത പ്രദേശമായ കാസർഗോഡ് ടൗൺ അമൈ സലഫി മസ്ജിദില് വർഷങ്ങളോളം ജുമാ ഖുതുബ നടത്തിയ ആളാണ് ഞാൻ. കാസർഗോഡ് ടൗണിലെ സലഫി മസ്ജിദിൽ, ടൗൺ അമൈ റോഡ് സലഫി മസ്ജിദില് വർഷങ്ങളോളം ഖുതുബ നടത്തിയിട്ടുണ്ട്. ഈ കാഞ്ഞങ്ങാടിന്റെ മണ്ണിൽ ഞാൻ മതപ്രഭാഷണം നടത്തിയിട്ടുണ്ട്. മംഗലാപുരത്തെ ഇബ്രാഹിം ഖലീൽ എന്ന് പറയുന്ന ആ വലിയ പള്ളിയിൽ വർഷങ്ങളോളം ഞാൻ ഖുതുബ നടത്തിയിട്ടുണ്ട്. അബ്ദുള്ളക്കുട്ടി സാറിന്റെ നാട് കണ്ണൂര്, കണ്ണൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ഏറ്റവും വലിയ പള്ളിയായ കണ്ണൂർ ടൗൺ സലഫി ജുമാ മസ്ജിദിൽ, തളിപ്പറമ്പിലെ ഏറ്റവും വലിയ മുജാഹിദ് പള്ളിയിൽ, സലഫി പള്ളിയിൽ, കോഴിക്കോട്, മലപ്പുറത്ത്, അതുപോലെ പാലക്കാട്, മണ്ണാറക്കാട് ടൗൺ പള്ളികളിൽ ഖുതുബ നടത്തിയിരുന്ന എനിക്ക് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരാൻ എന്റെ മതമോ എന്റെ പേരിന്റെ കൂടെ ചേർത്ത സുല്ലമി എന്ന ആ ഒരു ബിരുദമോ എനിക്ക് തടസ്സമാവാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ്. ബിജെപി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, അതുപോലെ നരേന്ദ്രമോദിജി, അദ്ദേഹത്തെക്കുറിച്ചുള്ള കൃത്യമായ പഠനങ്ങൾക്കൊടുവിലാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നത്. എന്റെ ഭാര്യയുടെ പിതാവിന്റെ ഉമ്മ, അവളുടെ വല്ലുമ്മ ഒരു മാസം 7200 രൂപയുടെ മരുന്ന് കഴിക്കുന്ന ഒരു രോഗിയാണവര്. അങ്ങനെ സ്ഥിരമായി മാസങ്ങളോളം ഈ മരുന്ന് വാങ്ങിക്കൊണ്ടിരിക്കുമ്പോ പാലക്കാട് ജില്ലയിലെ പുതുനഗരം എന്ന പ്രദേശത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പുകാരനായ എന്റെ സുഹൃത്തിനോട് പറഞ്ഞു, റിഷാദെ, നീ ഇങ്ങനെ 7200 രൂപക്ക് മരുന്ന് വാങ്ങുന്നത് ഈ ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് വാങ്ങിയാൽ നല്ല ഇളവുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് ജൻ ഔഷധി? അത് പ്രധാനമന്ത്രിയുടെ ഒരു പദ്ധതിയാണ്. പാലക്കാട് സുൽത്താൻ പേട്ടിൽ ഇന്ന ഇന്ന ടേണിങ്ങിൽ പ്രധാനമന്ത്രി ജൻ ഔഷധി എന്നൊരു മെഡിക്കൽ ഷോപ്പുണ്ട്, നീ അവിടെ പോയി മരുന്ന് വാങ്ങ്. ഞാൻ ഈ മരുന്ന് ചീട്ടുമായി പ്രിസ്ക്രിപ്ഷനുമായി പാലക്കാട് സുൽത്താൻ പേട്ടിലെ പ്രധാനമന്ത്രി ജൻ ഔഷധി മെഡിക്കൽ ഷോപ്പിലേക്ക് ചെന്ന് ഈ ചീട്ട് കൊടുത്തു. എന്റെ വല്ലുമ്മാന്റെ മരുന്നൊരു മാസത്തിനുള്ള മരുന്ന് കയ്യിൽ തന്നു. 7200 രൂപ പാലക്കാട് പരശുരാം മെഡിക്കൽസിലും പാലക്കാട് പ്രീമിയർ മെഡിക്കൽസിലും കൊടുത്തിരുന്ന ഞാൻ 5000 രൂപ കയ്യിൽ പിടിച്ചു നിൽക്കുമ്പോ ആ മെഡിക്കൽ ഷോപ്പിലെ അവയുടെയുള്ള ജോലിക്കാരൻ എന്നോട് പറഞ്ഞു, 720 രൂപ.
720 അല്ല, 920 രൂപ, 920 രൂപ. 7200-നൊരു മാസം മരുന്ന് വാങ്ങിയ എനിക്ക് അത് 920 രൂപക്ക് പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് കിട്ടിയപ്പോ പ്രധാനമന്ത്രിക്ക് നാട്ടിലുള്ള ജനങ്ങളോടുള്ള കരുണയും വാത്സല്യവും ആർദ്രതയും ആരെങ്കിലും പറഞ്ഞുണ്ടാക്കിയതല്ല, അതെന്റെ ബോധ്യമാണ്, അതെന്റെ ബോധ്യമാണ്. അതാരെങ്കിലും പറഞ്ഞതല്ല. കഴിയുന്നുണ്ടോ? കഴിയുന്നില്ല. ഞാന് കഴിഞ്ഞ മാസം മലപ്പുറത്ത് അവിടെ കലക്ട്രേറ്റിന്റെ മുമ്പിൽ നമ്മുടെ പ്രിയങ്കരനായ ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty sir ഞങ്ങളെ ഈ പാർട്ടിയിലേക്ക് സ്വീകരിക്കുമ്പോ എന്റെ നാട്ടിൽ നിന്ന് അവിടെയുള്ള ഞങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 3 ആസാമി യുവാക്കള് എന്റെ കൂടെ മലപ്പുറത്തെ BJPയുടെ പരിപാടിക്ക് വന്നിരുന്നു. ഞാൻ ആദ്യമായിട്ട് BJPയുടെ മീറ്റിംഗിൽ വന്നപ്പോ നമ്മളൊന്നിങ്ങനെ കുറച്ച് അകന്ന് മാറി നിൽക്കുകയാണ്. എന്നാൽ ഈ 3 ആസാമി യുവാക്കള് ആ സ്റ്റേജിലേക്ക് കടന്നു വരുന്നു. അവര് റിബണെടുത്ത് അത് ഷാളെടുത്ത് കഴുത്തിലണിയുന്നു. അവര് അതുപോലെ ഈ പോക്കറ്റിലും അതുപോലെ തൊപ്പിയൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നു. അപ്പൊ നമ്മൾ അത്ഭുതത്തോടെ നോക്കി, ഇവരെന്താ ഇങ്ങനെ ആസാമികളായ ഈ ചെറുപ്പക്കാര് ഇവിടെ വന്നിട്ട് യാതൊരു അപരിചിതത്വമില്ലാതെ പെരുമാറുന്നത്? ഈ പരിപാടി കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ വീട്ടിലേക്ക് ചെല്ലുമ്പോ ഈ ഷാളും അതുപോലെ BJPയുടെ ഈ റിബണും കാര്യങ്ങളൊക്കെയുമായി വീട്ടിലേക്ക് ചെന്നാൽ വീട്ടിൽ ചെന്നാൽ പ്രശ്നമാവൂലേ, ഭാര്യമാര് വഴക്ക് പറയില്ലേ എന്ന് ചോദിച്ചപ്പോ ആ ആസാമി ചെറുപ്പക്കാര് പറയാ, ഓ ലോക് പഹലെ BJP ഹേ, ഞങ്ങളുടെ ഭാര്യമാരാദ്യമേ BJPയാണ്, ഞങ്ങളുടെ ബാപ്പയും ഉമ്മയും BJPക്കാരാണ്. ആസാമിലെ ചെറുപ്പക്കാര്. ഞാൻ കളവ് പറയുകയല്ല, ദൈവത്തെ സാക്ഷി നിർത്തിയാ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ 3 ചെറുപ്പക്കാര്, സോനു, അതുപോലെ സക്കീർ, ജൗഹർ അലി, ഈ 3 ചെറുപ്പക്കാർക്ക് 3 മാസങ്ങൾക്ക് മുമ്പ് ആസാമിലെ BJP government അവർക്ക് വീടുണ്ടാക്കാൻ സഹായത്തിന് വേണ്ടി 2 ലക്ഷം രൂപ ഗവൺമെന്റ് അവർക്ക് വീടിന് വേണ്ടി ധനം അനുവദിച്ചത് വാങ്ങാൻ വേണ്ടി പോയത് എന്റെ ബോധ്യമാണ്. എന്താ കേരളത്തിലെ അവസ്ഥ? പ്രധാനമന്ത്രിയുടെ ഒരുപാട് പദ്ധതികൾ കേരളത്തിലേക്ക് വരുമ്പോ അത് വക മാറ്റി ചെലവഴിച്ചുകൊണ്ട് തന്റെ ഇഷ്ടക്കാർക്കു മാത്രം നൽകുന്ന ഈ കേരളം, ഇവിടുത്തെ ഭരണാധികാരികളുടെ ഓശാന പാടി അവരുടെ എച്ചിൽ അതുമായി നടക്കുന്ന ആളുകൾക്കു മാത്രം ലഭിക്കുന്നിടത്താണ് കേരളത്തിൽ വന്ന് ജോലിയെടുക്കുന്ന 3 മുസ്ലിം ചെറുപ്പക്കാർ. അവർ വോട്ടിന്റെ ഇലക്ഷന്റെ സമയത്ത് ആസാമിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ജീവിക്കുന്ന 3 ആളുകൾക്ക് അവർക്ക് 2 ലക്ഷം രൂപ അവരുടെ ഭവന നിർമ്മാണത്തിന് ധനസഹായം അനുവദിക്കുന്നത് കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ മലപ്പുറത്തെ മഞ്ചേരിക്കടുത്തുള്ള എടവണ്ണ എന്ന പ്രദേശത്ത് ഈ ഡ്രസ് അയൺ ചെയ്യുന്ന ഒരു കടയുണ്ട്. അവിടെ ചെന്നപ്പോ എന്റെ പരിചയമുള്ള അവർ യുപിയിലുള്ള ലഖ്നൌവിലുള്ള ചെറുപ്പക്കാരാണ്. അവരെന്നോട് പറഞ്ഞു, അവരുടേതായ ഭാഷയിൽ പറഞ്ഞു, "अभी आप लोग बीजेपी है?" ഞാൻ പറഞ്ഞു, "ठीक है, मैं भी बीजेपी है." അപ്പോ അവരെന്നോട് പറയാ, "अच्छा पार्टी है." ഞാൻ ചോദിച്ചു, നിങ്ങൾ ബിജെപിക്കാരാണോ? "യാ, हम लोग बीजेपी है." ഇത് എവിടുത്തുകാരാണ്? യുപിയിലെ യോഗി ആദിത്യനാഥ്ജിയുടെ യുപിയിൽ ലക്നൌവിൽ അവിടെ ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ ചെറുപ്പക്കാര് അവർ കേരളത്തിൽ വന്ന് അവര് ബിസിനസ് നടത്തുമ്പോ അവര് നമ്മളോട് പറയാ, ബിജെപിക്കാരാ ഞങ്ങള്, നല്ല പാർട്ടിയാണ്, ഞങ്ങൾക്ക് നല്ല ഉന്നതമായ കരുതലും കാവലുമാണ് അവിടെയുള്ള സർക്കാർ നൽകുന്നത് എന്ന് ഞാൻ ഈ കാഞ്ഞങ്ങാടുള്ള എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകളോട് പറയട്ടെ. നരസിംഹം സിനിമയിൽ നന്ദമാരാർ എന്ന് പറയുന്ന ഒരു കഥാപാത്രമായി കൊണ്ട് മമ്മൂട്ടി പറയുന്നുണ്ട്, ഗ്രഹണം വന്നാലും സത്യത്തെ മറച്ചു പിടിക്കാൻ കഴിയില്ല. ആ ഗ്രഹണം നീങ്ങിപ്പോകുമ്പോ അത് സൂര്യൻ ആ ഇരുട്ട് വിട്ട് വെളിച്ചത്ത് വരുമെന്ന് പറഞ്ഞ പോലെ ഈ കേരളത്തിലെ പാവപ്പെട്ട ജനതയുടെ മുമ്പിൽ ഈ ദേശീയ പാർട്ടിയെ കുറിച്ച് വർഗീയതയാണ്, ഭീകരവാദമാണ്, തീവ്രവാദമാണ് എന്ന് പറഞ്ഞ് വഞ്ചിച്ചു പറ്റിച്ച് ഇടത് വലത് മുന്നണികൾക്ക് എത്ര കാലഘട്ടമായി, എത്ര കാലമാണ് ഇവിടെയുള്ള ജനങ്ങളുടെ മുമ്പിൽ ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ സുന്ദരമായ സൂര്യശോഭയെ തടഞ്ഞു നിർത്താൻ കഴിയുക? അധികകാലം കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇപ്പോ നേരത്തെ അഭിവന്ദ്യനായ നമ്മുടെ ഉദ്ഘാടകൻ അബ്ദുള്ളക്കുട്ടി സാറ് പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സകലമാന വികസനങ്ങളും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് കൊണ്ട് മാത്രം നടക്കുന്നതാണ്. ആ കേന്ദ്ര ഗവൺമെന്റ് നൽകുന്ന വലിയ വലിയ ഫണ്ട് അത് വകമാറ്റി ചെലവഴിക്കുക. അതാണ് കേരളത്തിൽ നമ്മൾ കാണുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, കാഞ്ഞങ്ങാടുള്ള നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടതാണ് പാലക്കാടുള്ള പ്രസാദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തത്. ആ ചെറുപ്പക്കാരൻ കൃഷി ചെയ്ത് ആ ചെറുപ്പക്കാരൻ നെൽകൃഷി ചെയ്ത് ആ നെൽകൃഷിയിലൂടെ വളവുണ്ടാക്കി ആ നെല്ല് സംഭരിച്ച് കേരളത്തിനായി അദ്ദേഹത്തിന് പണം കൊടുക്കാതെ കടക്കണിയിൽ വീണപ്പോ കടക്കണിയുടെ അവസാനത്തിൽ യാതൊരു ഗത്യന്തരവുമില്ലാതെ ആ ചെറുപ്പക്കാരൻ തന്റെ സുഹൃത്തിനെ വിളിക്കുന്നത്, എന്റെ മുമ്പിൽ വേറെ മാർഗമില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറയുമ്പോ ആ സുഹൃത്ത് പറയുന്നുണ്ട്, ഏട്ടാ ആത്മഹത്യ ചെയ്യാനൊന്നും നിൽക്കരുത്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്? പ്രസാദ് മറുപടി പറഞ്ഞില്ല. ചോദിച്ചു, ചേച്ചി എവിടെയാണ്? പ്രസാദ് മറുപടി പറഞ്ഞില്ല. കുട്ടികളെ കുറിച്ച് ചോദിച്ചു, മറുപടി പറഞ്ഞില്ല. അവസാനം നമ്മൾ കണ്ടത് എന്റെ മുമ്പിൽ വേറെ മാർഗമില്ല എന്ന് പറഞ്ഞ് ആ കർഷകൻ ആത്മഹത്യ ചെയ്തപ്പോ, കുട്ടനാട്ടിലെ പാവപ്പെട്ട കർഷകൻ ആത്മഹത്യ ചെയ്യുമ്പോ അവരുടെ കാര്യം കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ജയസൂര്യ എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ മന്ത്രിമാരെ വേദിയിൽ കിട്ടിയപ്പോ ജയസൂര്യ പറഞ്ഞു, കേരളത്തിലെ ഗവൺമെന്റ് പാവപ്പെട്ട ഈ നാട്ടിലെ കർഷകരെ, ഈ രാജ്യത്തിന്റെ നാടിന്റെ നട്ടെല്ലായ ഇവിടെയുള്ള ആളുകൾ കന്നം കൊടുക്കുന്ന ഈ പാവപ്പെട്ട കർഷകരെ പരിഗണിക്കണം, അവർക്ക് അവരുടെ കൃഷിക്കുള്ള വേതനം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ കേരളത്തിന്റെ ഏറ്റവും കഴിവുകെട്ട കൃഷിമന്ത്രിയായ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായ കഴിവുകെട്ടവൻ അയാൾ പറയാണ്, ഞങ്ങൾ ഇവരെ വേണ്ട പോലെ പരിഗണിക്കുന്നുണ്ട്, ഇനി ഇവരെ കൊണ്ട് പറ്റുന്നില്ല എങ്കിൽ ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് അരി കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഈ കേരളത്തിലെ പാവപ്പെട്ട കർഷകന്റെ മുഖത്തടിക്കുന്ന, മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന ഈ എരണം കെട്ട മന്ത്രിമാരെ എത്ര കാലമാണോ നമ്മൾ അവരെയൊക്കെ വകവെച്ചു കൊടുക്കേണ്ടത്? ഈ പാവപ്പെട്ട ആളുകള് നിങ്ങൾക്കറിയുമോ, ഈ നമ്മുടെ വാർദ്ധക്യത്തിലെത്തിയ അന്നമ്മ ചേടത്തി അവരൊരു നേരത്തെ മരുന്ന് സാഹചര്യം വന്നപ്പോ പിച്ചച്ചട്ടിയെടുത്ത് ആളുകൾ കടയിലേക്ക് അഭിമാനം പണയം വെച്ച് അവര് ഭിക്ഷാടനത്തിന് വേണ്ടി വന്നപ്പോ കേരളത്തിലെ ദേശത്തിന്റെ അപമാനം പോലെ ദേശാഭിമാനി അവര് കണ്ടശ പ്രസിദ്ധീകരിക്കുകയാണ്. ഈ അന്നമ്മ ചേടത്തി അവര് കോടീശ്വരിയാണ്, അവരുടെ മക്കൾ യുകെയിലാണ്, അവരുടെ മക്കൾ അമേരിക്കയിലാണ് എന്ന് ഇവിടെ അച്ചടിച്ചുവിട്ട് ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് നേരെ കൊഞ്ഞനം കുത്തുന്ന ഒരു സംവിധാനമാണ് സർക്കാരിന്റെ സംവിധാനം. അത് ആ സന്ദർഭത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ മുച്ചൂടും അവര് പട്ടിണിയിൽ മുങ്ങിക്കൊണ്ട് അവരാത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുമ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹം കേരളീയ മഹാമഹം നടത്തുന്നത്. കേരളീയ മഹാമഹം.
പാവപ്പെട്ട ആളുകള് പട്ടിണിയിൽ മുങ്ങിയപ്പോ 27 കോടി ചെലവഴിച്ച് കേരളീയ മഹാമഹം. ആ കേരളീയ മഹാമഹം കൊണ്ട് തീർന്നില്ല. എന്നിട്ട് ഇപ്പോഴെന്താ പരിപാടി? നവകേരള സദസ്സ് എന്നും പറഞ്ഞ് കേരളത്തിന്റെ മുഴുവൻ പ്രാന്തപ്രദേശങ്ങളിലും നടക്കുകയാണ്. കോൺഗ്രസിന്റെ ഒരു നേതാവുണ്ട്, എം എം ഹസൻ. അദ്ദേഹം കളവ് പറയാനും അതുപോലെ ഭക്ഷണം കഴിക്കാനും വേണ്ടിയല്ലാതെ വാ തുറക്കാറില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, ഈ പിണറായിയുടെ യാത്രക്ക് പറയേണ്ടത് നവകേരള സദസ്സ് എന്നല്ല, ദുരിത കേരള സദസ്സ് എന്നാണ് പറയേണ്ടത് എന്ന്. എന്റെ പ്രിയപ്പെട്ടവരെ, നവകേരള സദസ്സ് സംഘടിപ്പിച്ച് ഈ പാവപ്പെട്ട മനുഷ്യന്റെ നികുതി പണം കൊണ്ട് ഈ ആർഭാടം നടത്തി നിങ്ങൾ കേരളത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ ഈ 1 കോടി 10 ലക്ഷം രൂപ വിലയുള്ള ഈ മയിൽ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, 1 കോടി 10 ലക്ഷം രൂപയുടെ ബസ് കൊണ്ടല്ല നിങ്ങൾ സഞ്ചരിക്കേണ്ടത്, മറിച്ച് കാളവണ്ടികൾ കൊണ്ട് നിരത്തി വെക്കണം. ആ കാളവണ്ടിക്ക് മുമ്പിലേക്ക് ഈ കേരളത്തിൽ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന പാവപ്പെട്ട കർഷകന്മാരെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവന്റെ കഴുത്തിൽ കലപ്പ വെച്ചിട്ട് ആ കലപ്പയിൽ ഈ പാവപ്പെട്ട കർഷകന്റെ കഴുത്തും മുഖവും ചേർത്ത് വെച്ചിട്ട് സഖാവ് പിണറായി വിജയൻ ചാട്ടവാറെടുത്ത് ഈ പാവപ്പെട്ട കർഷകന്റെ മുതുകത്താഞ്ഞാലടിക്കണം. എന്നിട്ട് പറയണം, ഈ ദുരിത കേരള സദസ്സ് നവകേരള സദസ്സല്ല, ചിരന്തന പുരാതന പ്രാചീന പൗരാണിക പ്രാകൃത കാലഘട്ടത്തിലേക്ക് ഈ കേരളത്തെ തിരികെ വിളിച്ചിട്ട് നിങ്ങൾ നവകേരള സദസ്സും സംഘടിപ്പിച്ച് നിങ്ങളിവിടെ മൃഷ്ടാന്ന